ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലണ്ടൻ ബ്രോയുടെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. കാരണം അടുത്ത മാസം തൊട്ടിട്ട് Bank of England പലിശ നിരക്ക് കുറയ്ക്കുകയാണ് എന്നൊരു ന്യൂസ് കേട്ടു. അപ്പോൾ ഈ പലിശ നിരക്ക് കുറയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, അപ്പോൾ എന്തിനാണ് ഈ പലിശ നിരക്ക് കുറയ്ക്കുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ 2025 മെയ് 8-ാം തീയതി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. ആ ഒരു മീറ്റിങ്ങിലാണ് ഇതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സാധ്യതയെന്ന് പറയുന്നത്. അതായത് തീർച്ചയായിട്ടും ഇപ്പോൾ 4.5% ആണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പലിശ നിരക്ക് ഇനിയും കുറയാനാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പോൾ ഈ പലിശ നിരക്ക് കുറയുന്നതിലൂടെ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക? തീർച്ചയായിട്ടും ഇപ്പോൾ എക്കണോമിക്കൽ ഗ്രോത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് UK-യുടെ കാര്യത്തിൽ, അല്ലേ? എല്ലാവർക്കും അത് അറിയാവുന്ന ഒരു പച്ചയായ നഗ്നമായുള്ള സത്യം തന്നെയാണ്. അപ്പോൾ ഇതിനെ തുടർന്നാണ് ലേബർ പാർട്ടിക്ക് ശക്തമായ സമ്മർദ്ദവും ജനങ്ങൾക്കിടയിൽ നിന്നും സ്വന്തം പാർട്ടിക്കിടയിൽ നിന്നൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് അമേരിക്ക ട്രംപിൻ്റെ അധികാരത്തിലായതോടെ ഇത് ശക്തമായ രീതിയിൽ UK-ക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെന്നുള്ളതാണ്. മാർക്കറ്റിൽ അമേരിക്കയും ചൈനയും ഒക്കെ UK-ക്ക് ശക്തമായ എതിരാളികൾ തന്നെയാണ്. അപ്പോൾ ഇവർക്കിടയിൽ പിടിച്ചു നിൽക്കണം, ഇൻഫ്ലേഷൻ പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നു, ഇതിനൊക്കെ ഇവരൊക്കെ അതിജീവിക്കണം എന്ന് ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ 4.5% എന്ന രീതിയിൽ പോകുന്ന പലിശ നിരക്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ അത് നിലനിർത്തി പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പലിശ നിരക്ക് കുറച്ചാൽ എന്താണ് നമുക്കുള്ള ഗുണങ്ങൾ എന്നുള്ളതാണ്. പലിശ നിരക്ക് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ EMI ഒക്കെ അല്ലേ, നമ്മൾ ബാങ്കൊക്കെ ലോണൊക്കെ അടവുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അടവുള്ള എമൗണ്ട് എല്ലാം കുറയും. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകും. കാർ ലോണൊക്കെ എല്ലാത്തിനും നമ്മൾ ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എമൗണ്ടിൽ മാറ്റം വരും. അതേപോലെ തന്നെ കമ്പനികൾക്കൊക്കെ, അതായത് പുതിയ കമ്പനികൾ ഉയർന്നു വരാനും അതേപോലെ തന്നെ തിരിച്ചടവ് മുടങ്ങിയിട്ട് വിഷമിച്ചിരിക്കുന്ന പല കമ്പനികൾക്കൊക്കെ തിരിച്ചടവ് അടയ്ക്കാനുള്ള ഒരു സാധ്യതയും ഈ ഒരു Bank of England പലിശ നിരക്ക് കുറയ്ക്കുന്നതിലൂടെ ഉരുത്തിരിഞ്ഞു വരും. അതേപോലെ തന്നെ ഒരുപാട് കമ്പനികൾ പുതിയ പുതിയ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് വരികയും അതിലൂടെ സാമ്പത്തിക അവസ്ഥ മാറുകയും ചെയ്യും. കാരണം പുതിയ കമ്പനികൾക്ക് ലോൺ എടുക്കാനും അതേപോലെ തന്നെ ലോണിൻ്റെ പലിശ നിരക്ക് വളരെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് പുതിയ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതിലൂടെ തന്നെ സാമ്പത്തിക വ്യവസ്ഥയിൽ വളർച്ച പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് Bank of England ഇനിയിപ്പോൾ ഈ ഒരു പലിശ നിരക്കിൽ മാർച്ചിലെ ലാസ്റ്റ് 4.5% തന്നെയാണ് എൻഡ് ചെയ്യിപ്പിക്കുന്നത്. ഇതിലുണ്ടാവുന്ന ഡീമെറിറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സേവിങ്സ് ചെയ്ത ആൾക്കാർ, അതായത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ബാങ്കിലൊക്കെ ക്യാഷ് ഇട്ട് സേവിങ്സ് ചെയ്ത് വെച്ചിരുന്ന ആൾക്കാരൊക്കെ അതിൽ നിന്നുള്ള ലാഭ വീതം കുറയും എന്നുള്ളത് ഇതിൽ നിന്നൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ അത് വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ആ ഒരു സംഭവം ഉണ്ടായിരിക്കുകയുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇതുകൊണ്ട് ഒരു ബെനിഫിറ്റ് തന്നെയാണ് ഉണ്ടാവേണ്ടി പോകുന്നത്. ഇപ്പോഴേ ഈ ഒരു സംഭവം കുറയ്ക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അതായത് എന്തുകൊണ്ടാണ് മെയ് 8-ാം തീയതി ശേഷം മീറ്റിങ്ങിന് ശേഷമൊക്കെ എന്ന് പറയാൻ കാരണം, ഇതിൽ പെട്ടെന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ US-ഉം ചൈനയുമായിട്ടുള്ള പല വ്യാപാര തർക്കങ്ങളെ ഇത് ബാധിക്കാം. അതേപോലെ തന്നെ അന്താരാഷ്ട്ര മാർക്കറ്റിലെ പൗണ്ടിൻ്റെ വില ഇടിയാനും വിലയിലൊക്കെ മാറ്റം വരാനൊക്കെ ഇതിൽ സാധ്യതയുണ്ട്. അതേപോലെ IMF മുൻ UK-ക്ക് മുൻ ഒരു എന്താ പറയുക, ഒരു വാർണിംഗ് പോലെ പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക അവസ്ഥയിൽ മാറ്റം ഇടിയാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും പഠിച്ച ശേഷം മാത്രമാണ് ഇതിലൊരു മാറ്റം വരാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ പുതിയ പ്രോപ്പർട്ടി വാങ്ങുന്ന ആൾക്കാർക്കും അതേമാതിരി മോർഗേജ് മുഖേന വീട് വാങ്ങുന്ന ആൾക്കാർക്കും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ ഈ മെയിൽ ഈ ഒരു സംഭവം പലിശ കുറയുന്നതിലൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഈ പലിശ കുറയ്ക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നതിനെ കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിഷയമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, സി യു.